ഹേയ് ഹലോ, അപ്പോൾ ഇന്നൊരു സ്കൂൾ തന്നിട്ടുള്ള Sunday വ്ളോഗാണ് കേട്ടോ. ഞാൻ പാട്ടും കേട്ടോണ്ട് ബുക്ക് കവർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് ഗൈസ് വെല്ലിച്ചൻ പറയണത് നമുക്ക് വെല്ലുമ്മനോടേക്കൊന്ന് പോയാലോ എന്ന്. അന്ന് പിന്നെ ഒന്നുമില്ല, വേഗം കെട്ടി ഒരുങ്ങി ഇറങ്ങി നേരെ കാറിൻ്റെ ഉള്ളിൽ കയറി. ഇപ്പോൾ അതാ യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതാണ് വെല്ലിച്ചൻ, വെല്ലിച്ചൻ വെല്ലിമ്മ, അനു, ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അത്ര ദൂരമൊന്നുള്ള സ്ഥലമൊന്നുമല്ല, അടുത്ത് തന്നെയായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര ദൂരമൊന്നുമില്ല, കുറച്ച് നേരം പിടിച്ചിട്ട് അവിടെ എത്തി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വല്യമ്മടുത്ത് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് ഊണ് കഴിക്കാനുള്ള സമയമായി.
ഇത് അർജുൻ കേട്ടോ, അവനാണ് വെള്ളമൊക്കെ ഒഴിച്ചു തരുന്നത്.
പിന്നെ അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു.
പിന്നെ
പിന്നെ കുറച്ച് നേരം എൻ്റെ കൂടെ ഇരുന്ന് ഗെയിം കളിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഈ ഗെയിമിനെ പറ്റി അത്ര ഇതൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ അവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു. അതിനുശേഷം നമ്മൾ അടുത്ത യാത്ര തിരിച്ചു ഇനി വല്യമ്മയുടെ വീട്ടിലോട്ടാട്ടോ പോണേ.
പിന്നെ അവിടെ എത്തിയിട്ടൊരു ചായയും പഴംപൊരിയും കഴിച്ചു. പിന്നെ നല്ലൊരു പഴുത്ത മാങ്ങ കേട്ടോ, അതും ഇങ്ങനെ കഴിച്ചു.
പിന്നെ അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ അച്ഛനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയച്ഛനും വല്യമ്മയും വീട്ടിലോട്ട് പോയി. ഇനി അച്ഛൻ്റെ കൂടെ പോയി കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സ്ഥിരം പോകാറുള്ള പുഴയുടെ അവിടെ നിന്ന് വെറുതെ ഇറങ്ങിയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ഇതൊക്കെ പ്രാവോളമായിട്ട് അവിടെ ഇരിക്കണം, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതിനുശേഷം അനുവിന് ബാഗ് വാങ്ങാൻ വേണ്ടി പോയി. അവളങ്ങനെ ബാഗ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സ്കൂൾ ഷോപ്പിങ്ങിന് ബാഗൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അവൾക്ക് പിന്നെ വേണം പറഞ്ഞു. അങ്ങനെ
പിന്നെ ഒരു ഫാൻസി കടയിൽ പോയിട്ട് എനിക്കൊരു നോസ്പിന്ന് വാങ്ങാണ്ടായിരുന്നു, അങ്ങനെ അത് മേടിച്ചു.
പിന്നെ ബേക്കറി കയറി പാഴ്സലും വാങ്ങി നേരെ വീട്ടിൽ പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബായ്.